ഭാരതത്തിലെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ അയോധ്യയിൽ സ്ഥിതി ചെയ്യുന്ന രാമക്ഷേത്രം. രാമന്റെ ജന്മഭൂമിയിൽ ഉയർന്നിരിക്കുന്ന ക്ഷേത്രമാണിത്. മഹാവിഷ്ണുവിന്റെ അവതാരവും ഹിന്ദുമത വിശ്വാസമനുസരിച്ച് പ്രധാന ദേവന്മാരിൽ ഒരാളുമായ രാമന്റെ ജന്മസ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 16-ാം നൂറ്റാണ്ടിന് മുൻപ് വരെ ഇവിടെ ഒരു മഹത്തായ ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് ആർക്കിയോളജി നടത്തിയ പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. 1978-ലും 2003-ലും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് India നടത്തിയ പുരാവസ്തു ഖനനങ്ങളിൽ ഹിന്ദു ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഈ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പുരാവസ്തു ഗവേഷകനായ KK Muhammad ഈ കണ്ടെത്തലുകളെക്കുറിച്ച് ആധികാരികമായി തന്നെ പിന്നീട് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. നിലവിൽ ഈ സ്ഥലത്താണ് കോടതി വിധി അനുസരിച്ച് മഹത്തായൊരു ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുന്നത്. രാമജന്മഭൂമിയിൽ ഉയരുന്ന ക്ഷേത്രം ഹിന്ദുമത വിശ്വാസികളുടെ ഏറ്റവും വലിയ ആത്മീയ കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ്. അവിടെയാണ് രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ ഇന്നേ ദിവസം നടന്നിരിക്കുന്നത്.
എന്താണ് രാമക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ? 1988 അഹമ്മദാബാദിലെ സോംപുര കുടുംബമാണ് രാമക്ഷേത്രത്തിന്റെ യഥാർത്ഥ രൂപകൽപ്പന തയ്യാറാക്കിയത്. സോമനാഥ ക്ഷേത്രം ഉൾപ്പെടെ 15 തലമുറകളെങ്കിലും ലോകമെമ്പാടുമുള്ള 100-ലധികം ക്ഷേത്രങ്ങളുടെ രൂപകൽപ്പനയിൽ സോംപുരകൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ചന്ദ്രകാന്ത് സോംപുരയായിരുന്നു ക്ഷേത്രത്തിന്റെ മുഖ്യ വാസ്തുശില്പി. അദ്ദേഹത്തിന്റെ രണ്ടു മക്കളായ നിഖിൽ സോംപുര, ആശിഷ് സോംപുര എന്നിവർ വാസ്തുശില്പികൾ കൂടിയായിരുന്നു. ഒറിജിനലിൽ നിന്ന് ചില മാറ്റങ്ങളോടെ ഒരു പുതിയ ഡിസൈൻ 2020 സോംപുരകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഹിന്ദു ഗ്രന്ഥങ്ങളായ വാസ്തുശാസ്ത്രം, ശില്പശാസ്ത്രം എന്നിവ പ്രകാരം പരമ്പരാഗതമായ ശൈലിയിൽ തന്നെയാണ് ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന. ക്ഷേത്രത്തിന് 76 മീറ്റർ വീതിയും, അതായത് 250 അടി വീതിയും 120 മീറ്റർ നീളവും, അതായത് 380 അടി നീളവും 49 മീറ്റർ അഥവാ 161 അടി ഉയരവുമാണ് ഉണ്ടായിരിക്കുക. പൂർത്തിയായാൽ ക്ഷേത്ര സമുച്ചയം ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമായി അറിയപ്പെടും. ഉത്തരേന്ത്യയിൽ കാണപ്പെടുന്ന ഒരുതരം ഹിന്ദു ക്ഷേത്ര വാസ്തുവിദ്യയാണ് നാഗരശൈലി. നാഗരശൈലിയിൽ തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെയും രൂപകൽപ്പന. ഗുർജര ചാലൂക്യ ശൈലിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 2019 പ്രയാഗ് കുംഭമേളയിൽ നിർദ്ദിഷ്ട ക്ഷേത്രത്തിന്റെ ഒരു മാതൃക പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. 3 നിലകളുള്ള ഒരു ഉയർന്ന പ്ലാറ്റ്ഫോമിലാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ഘടന നിർമ്മിക്കുന്നത്. ഗർഭഗൃഹത്തിന്റെ മധ്യഭാഗത്തും പ്രവേശന കവാടത്തിലും ഇതിന് 5 മണ്ഡപങ്ങൾ ഉണ്ടായിരിക്കും. ഒരു വശത്ത് 3 മണ്ഡപങ്ങൾ, മറുവശത്ത് 2 മണ്ഡപങ്ങൾ ഇങ്ങനെയായിരിക്കും നിർമ്മിക്കുക. നാഗരശൈലിയില് മണ്ഡപങ്ങൾ ശിഖരത്താൽ അലങ്കരിക്കണം. കെട്ടിടത്തിന് 366 നിരകളുണ്ടാകും. ശിവന്റെ അവതാരങ്ങൾ, 10 ദശാവതാരങ്ങൾ, 64 ചൗസത്ത് യോഗിനികൾ, സരസ്വതി ദേവിയുടെ 12 അവതാരങ്ങൾ എന്നിവ ഉൾപ്പെടെ 16 വിഗ്രഹങ്ങൾ വീതമാണ് കോളങ്ങളിൽ ഉണ്ടായിരിക്കുക. പടിക്കെട്ടുകളുടെ വീതി 16 അടിയായിരിക്കും. വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളുടെ രൂപകൽപ്പനയ്ക്ക് നിർമ്മിച്ചിരിക്കുന്ന ഓരോ ഗ്രന്ഥങ്ങളിലും ശ്രീകോവിൽ അഷ്ടത്രികോണ ആകൃതിയിലായിരിക്കും. കൂടാതെ ക്ഷേത്രത്തിൽ വിശാലമായ ഒരു പ്രാർത്ഥനാ ഹാള്, ഒരു പ്രഭാഷണ ഹാള്, ഒരു വിദ്യാഭ്യാസ സൗകര്യം, കൂടാതെ മറ്റ് സൗകര്യങ്ങൾ എന്നിവയും വികസിപ്പിച്ചെടുക്കും. മ്യൂസിയവും ഒരു കഫറ്റീരിയയും ഉണ്ടാകും. ക്ഷേത്ര കമ്മിറ്റിയുടെ കണക്കനുസരിച്ച് 70,000-ലധികം ആളുകൾക്ക് ഈ സ്ഥലം ദിവസേന സന്ദർശിക്കാൻ കഴിയും. സരയൂ നദിയുടെ തീരത്തായി ഒരുങ്ങുന്ന രാമക്ഷേത്രം ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം കൂടിയാണ്. അതിന്റെ കാരണം ഈ ക്ഷേത്രത്തിൽ എവിടെയും കോൺക്രീറ്റോ അല്ലെങ്കിൽ കമ്പികളോ മറ്റ് ഇരുമ്പോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്നതാണ്. പൂർണ്ണമായും കല്ലിലും മാർബിളിലും ഗ്രാനൈറ്റിലുമൊക്കെയാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്.
മാത്രമല്ല, 1000 വർഷത്തിലധികം ഈ ക്ഷേത്രത്തിന് യാതൊരു കുഴപ്പവും സംഭവിക്കാതെ നിലനിൽക്കുകയും ചെയ്യും. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഉൾപ്പെടെ ആകെ മൊത്തം 70 ഏക്കറോളം സ്ഥലത്തായിട്ടാണ് ഈ വിശാലമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് 44 വാതിലുകളാണുള്ളത്. താഴത്തെ നിലയിൽ 18 വാതിലുകൾ. ഈ വാതിലുകൾ നിർമ്മിക്കുവാനുള്ള തേക്കുരുപ്പടികൾ മഹാരാഷ്ട്രയിലെ അലപ്പള്ളി വനത്തിൽ നിന്നും കേരളത്തിൽ നിന്നുമാണ് എത്തിച്ചത്. ശ്രീകോവിലിന്റെ വാതിലടക്കം 14 വാതിലുകൾ സ്വർണം പൂശിയവയാണ്. സ്വർണം പൂശുന്നത് തിരുവനന്തപുരത്ത് നിന്നുള്ള ശില്പികളടക്കം 30ഓളം കരകൗശല സംഘമാണ് എന്നാണ് വ്യക്തമായിട്ടുള്ളത്. ക്ഷേത്രത്തിന് വലം ചെയ്ത് മതിൽ നിർമ്മിക്കുന്നുണ്ട്. മതിൽ ഉത്തരേന്ത്യൻ രീതിയിൽ പതിവുള്ളതല്ല. തമിഴ്നാട്ടിലെ ദ്രാവിഡ നിർമ്മാണ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 14 അടി വീതിയുണ്ട് ഈ ചുറ്റുവലയത്തിന്. 2 നില കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് ചുറ്റുമതിൽ നിർമ്മിക്കുന്നത്. CCTV ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഇതിൽ സ്ഥാപിക്കും. പ്രധാന ക്ഷേത്രം കൂടാതെ അങ്കണത്തിൽ 7 ഉപക്ഷേത്രങ്ങളും ഉണ്ടാകും. വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, നിഷാദ രാജാവ്, ശബരി, അഹല്യ എന്നിവരാണ് ഈ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾ. ജഡായുവിന്റെ പ്രതിമയും തെല്ലകലെയായി ഉണ്ടാകും. 600ഓളം മരങ്ങൾ ക്ഷേത്രവളപ്പിലുണ്ട്. കൂടുതൽ മരങ്ങൾ നട്ടുവളർത്താൻ പദ്ധതിയുമുണ്ട്. ദിവസേന 70,000-ത്തിലധികം ഭക്തർ എത്തുമെന്ന് കരുതപ്പെടുന്നുണ്ടെങ്കിലും 2 ലക്ഷം പേര് വരെ എത്തിയാലും അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ദിവസം തോറും 15 മണിക്കൂർ ദർശനവും ഉണ്ടായിരിക്കും. ലാൻസൺ ആൻഡ് ടർബോ എന്ന കമ്പനിക്കാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണ ചുമതല നൽകിയിരുന്നത്. വളരെ വിദഗ്ധമായിട്ടാണ് കമ്പനി ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം നടത്തിയത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ പൂർണ്ണമായും രാജസ്ഥാനിൽ നിന്നുള്ള വെളുത്ത നിറമുള്ള മക്രാന മാർബിളാണ് പാകിയിരിക്കുന്നത്. വിവിധ നിറങ്ങളിലുള്ള മാർബിളുകൾ ക്ഷേത്രത്തിനുള്ളിലെ കരകൗശല വേലക്കായി ഉപയോഗിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിൽ നിന്നാണ് ഇത് എത്തിച്ചത്. ബാക്കി ഭാഗങ്ങളിൽ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന പിങ്ക് നിറത്തിലുള്ള സാൻഡ് സ്റ്റോണാണ് പാകിയിരിക്കുന്നത്. ഇതിനായി 4.7 ലക്ഷം ക്യൂബിക് അടി സാൻഡ് സ്റ്റോണാണ് വേണ്ടി വന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു മഹാ അത്ഭുതം കൂടിയാണ് ഈ ക്ഷേത്രം. ആധുനിക കാലഘട്ടത്തിൽ ഇത്തരം ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുമോ എന്ന സംശയങ്ങൾ ഉയർന്നിരുന്നതിനിടയിലാണ് അത് സാധിക്കുമെന്ന് തെളിയിച്ചുകൊണ്ട് പരമ്പരാഗത ശൈലിയിൽ തന്നെ ഒരു മഹാക്ഷേത്രം പണിതിരിക്കുന്നത്. കോൺക്രീറ്റോ ഇരുമ്പോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ 1000 വർഷത്തിലധികം നിലനിൽക്കാൻ കഴിയുന്ന ഒരു മഹത്തായ ക്ഷേത്രം അങ്ങനെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഭാരതത്തിൽ ഉയരുകയാണ്. ക്ഷേത്രത്തിലെ രാമന്റെ പ്രതിഷ്ഠയ്ക്കുമുണ്ട് ഒരുപാട് പ്രത്യേകതകൾ.
ശ്രീരാമന്റെ 5 വയസ്സുള്ള രൂപമായ രാം ലല്ല വിഗ്രഹമാണ് ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അചൽ മൂർത്തി എന്ന നിലയിൽ ഈ വിഗ്രഹമായിരിക്കും പ്രധാന പ്രതിഷ്ഠ. മൈസൂരു സ്വദേശിയായ ശില്പി അരുൺ യോഗിരാജാണ് 51 ഇഞ്ച് ഉയരമുള്ള രാമവിഗ്രഹം കൃഷ്ണശിലയിൽ നിർമ്മിച്ചത്. സ്വർണവില്ലും ശരവും പിടിച്ചു നിൽക്കുന്ന ഭാവത്തിലാണ് ശ്രീരാമന്റെ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് ഇന്നേ ദിവസം പ്രാണപ്രതിഷ്ഠ ക്ഷേത്രത്തിൽ നടന്നിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയായി മാറുകയാണ് അയോധ്യയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ രാമജന്മഭൂമി ക്ഷേത്രം.